Praise the Lord. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു ദൈവദാസന് വേണ്ടിയാണ്. അദ്ദേഹം അനാഥാലയത്തിൽ വളർന്ന് കർത്താവിൻ്റെ വേലയിൽ വളരെ അധികമായി പ്രയോജനപ്പെടുന്ന, മാതാപിതാക്കളെ കണ്ടിട്ട ഒരു ഓർമ്മ അദ്ദേഹത്തിന് ഇല്ല. അങ്ങനെ അനാഥാലയത്തിൽ വളർന്ന് 18 വർഷമായി കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന ദൈവദാസൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി അനേക സ്ഥലങ്ങളിൽ ദൈവവേലയ്ക്ക് വേണ്ടി ഓടി നടക്കുന്ന ഒരു കർത്തദാസൻ, വളരെ ആത്മാർത്ഥമാണ്. ഒരു ചെറിയ വീട്ടിലാണ് അദ്ദേഹം കുടുംബം താമസിക്കുന്നത്. വളരെ സാമ്പത്തികമായി ഞെരുങ്ങുന്ന ഒരു കർത്തദാസൻ. ഇന്ന് അനേക ദൈവദാസന്മാരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിയിട്ട് ഒരു സെൻറ്റ് സ്ഥലം പോലുമില്ല എന്നത്. വളരെ ഉള്ളിലായി ഞാൻ അദ്ദേഹത്തിൻ്റെ സമർപ്പണത്തെ വളരെ അഭിനന്ദിക്കുന്നുണ്ട്. വളരെ ഏറ്റവും ഉള്ളിലായിട്ട് സാധാരണ സ്ഥലമൊക്കെ നോക്കുമ്പോൾ റോഡ് സൈഡിൽ ഏറ്റവും സൗകര്യമുള്ള സ്ഥലങ്ങളാണ് ആളുകൾ നോക്കുന്നത്. എന്നാൽ അദ്ദേഹം തന്നെ കണ്ടുപിടിച്ച് അദ്ദേഹത്തിന് 4 സെൻറ്റ് സ്ഥലം വെറും 1.5 ലക്ഷം രൂപയ്ക്ക് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥലത്തിൻ്റെ ഓണറുമായിട്ട് ഞാൻ സംസാരിച്ചു. ഒരു 1.5 ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ ഈ 4 സെൻറ്റ് സ്ഥലം അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ലഭിക്കും. ദയവായിട്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് ശ്രവിക്കണമെന്ന് നമുക്ക് ആ സ്ഥലം ഒന്ന് കാണാം. നമ്മൾ കാണുന്നതായ ഈ സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ നോക്കിയിരിക്കുന്നത്. ഈ സ്ഥലമാണ് 1.5 ലക്ഷം രൂപ. സാധാരണ 1.5 ലക്ഷം രൂപയ്ക്കൊന്നും ഈ സ്ഥലം കിട്ടില്ല, 4 ലക്ഷം രൂപയ്ക്ക് കിട്ടില്ല. അദ്ദേഹം ഒരു പാസ്റ്റർ ആയതുകൊണ്ടും അദ്ദേഹം വന്നതായ അദ്ദേഹത്തിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് നന്നായി അറിയുന്നതുകൊണ്ടും ഈ അങ്കിള് അതിന് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാസ്റ്റർ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കും.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് പാസ്റ്റർ അജോയ് MS. ഞാൻ ചുങ്കപ്പാറ ക്രിസ്തുരാജ എന്ന് പറയുന്ന സ്കൂളിൻ്റെ അടുത്തായിട്ട് താമസിക്കുന്ന വാടകയ്ക്ക്. ഒരു പഴയൊരു വീടാണ്. നല്ല അല്ല, ഇവിടെ ചുങ്കപ്പാറ.
റാന്നിയിലല്ലേ? ഓക്കെ, റാന്നിയിൽപ്പെട്ട സ്ഥലമല്ലേ?
ആ, റാന്നി, പത്തനംതിട്ട ജില്ല.
പത്തനംതിട്ട ജില്ല. ഓക്കെ.
നല്ലൊരു മഴ പെയ്താൽ ഭയന്നാണ് ആ വീടിനകത്ത് വസിക്കുന്നത്. തിണ്ണയിലേക്കാണ്, രണ്ട് മുറി വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കുന്നു.
ഞാനും ആ കുന്ന് കയറി, ഒരുപാട് കുന്ന് കയറി ഞാൻ അവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പാസ്റ്റർ താമസിക്കുന്ന സ്ഥലത്ത്. ഓക്കെ, ഞാൻ ആ സ്ഥലം പോയി കണ്ടതാണ്. ഒരു ചെറിയ വീടാണ്. ഒരുപാട് കുന്ന് കയറി ഒരു ചെറിയ സ്ഥലത്തൂടെ നടന്നു വേണം ഇപ്പോൾ പാസ്റ്റർ താമസിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. ഓക്കെ, പാസ്റ്റർ പറഞ്ഞോളൂ.
അവിടെ താമസിച്ചുകൊണ്ട് ഒത്തിരി കഷ്ടപ്പെട്ട് തമിഴ്നാട്, കമ്പം, മേട്ടുപ്പാളയം, ആദിവാസി മേഖലയിൽ പ്രവർത്തിക്കുന്നു. കമ്പത്ത് ഉള്ള ഒരു സ്ഥലം, പുതുപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്തൊരു വാടക ഒരു പഴയൊരു വീട്ടിലാണ് പ്രാർത്ഥന നടത്തുന്നത്. അപ്പോൾ തന്നെ കേരള സ്റ്റേറ്റിലെ പല മേഖലകളെ കേന്ദ്രീകരിച്ച് എന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന പ്രിയ കർത്താവിൻ്റെ ശ്രേഷ്ഠഭൃത്യൻ SAJI PALLIKKUNNU pastor അദ്ദേഹത്തിൻ്റെ ആയിരിക്കുന്ന സഹകരണം കൊണ്ട് പല മേഖലകൾ ചേർന്ന് ട്രാക്റ്റ് കൊടുത്ത് പരസ്യങ്ങൾ നടത്തി കൺവെൻഷൻ സംഘടിപ്പിച്ച് അനേക ജീവിതങ്ങൾ മാനസാന്തരപ്പെടുന്നു, വിടുവിക്കപ്പെടുന്നു. കഴിഞ്ഞ ദിവസം പാസ്റ്ററിനോട് ചോദിച്ചതനുസരിച്ച് സ്വന്തമായി വീടോ സ്ഥലമോ ഒന്നുമില്ലായിരുന്നു. മോള് ലാബിന് പഠിക്കുന്നു. മറ്റുള്ളവരുടെ സഹായത്താൽ ഇപ്പോൾ രണ്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. അവിടെ ഫീസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി ഓർത്ത് ഭാരപ്പെട്ടു. മറ്റൊരു ആൻറ്റി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം. അതെങ്ങനെ ഓർത്ത് ഒത്തിരി ഭാരപ്പെടുന്നു. മോന് 10-ൽ പഠിക്കുന്നു. സ്വന്തമായി വീടോ സ്ഥലവും ഇല്ലാതെ ഒത്തിരി ഭാരപ്പെടുന്നു. കൺവെൻഷൻ നടത്തുന്നെങ്കിൽ തന്നെയും ഇതൊരു വലിയൊരു ഭാരമുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ ആഗ്രഹത്തെ മാനിച്ച് എൻ്റെ ആവശ്യം അറിഞ്ഞ് എൻ്റെ ആത്മീയ പിതാവ് SAJI PALLIKKUNNU pastor അദ്ദേഹം എന്നോട് കാര്യങ്ങൾ ചോദിച്ചു. അങ്ങനെ ഞാൻ ഇന്ന് ഇവിടെ അടുത്ത മുണ്ടത്താനത്തിനടുത്ത് ഒരു ഹോട്ടൽ നടത്തുന്ന ജി ഹോട്ടൽ എന്ന് പറയുന്ന ആ ഓണറ്, അതിൻ്റെ ഓണറ് തങ്കച്ചനങ്ങളോട് സംസാരിക്കുകയും അങ്കിൾ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ഞാൻ അതിന് വലിയ വില പറയുന്നില്ല, എങ്കിലും 1.5 ലക്ഷം രൂപയോളം ലഭിച്ചാൽ ഞാൻ ആ സ്ഥലം തരാമെന്ന് പറഞ്ഞു. ഈ സ്ഥലം ലഭിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതൊരു ലഭിച്ചാൽ തന്നെ 2 റൂം പണിതാൽ തന്നെ അവിടെ താമസിച്ചുകൊണ്ട് കർത്താവിൻ്റെ വേല ചെയ്തെടുക്കാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവരും പ്രാർത്ഥനയും സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ അവിടെ താമസിച്ചുകൊണ്ട് തന്നെ കർത്താവിൻ്റെ വേല ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ.
2 കുഞ്ഞുങ്ങളെ ദൈവം തന്നിട്ടുണ്ട്, കുടുംബമുണ്ട്. പുറത്ത് പ്രാർത്ഥിക്കുക.
പാസ്റ്ററുടെ മാതാപിതാക്കളെ കണ്ടിട്ടുണ്ടോ?
കറക്റ്റ് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
അമ്മ എവിടെയോ ഉണ്ട് എന്നുള്ളത് അറിയാവും. അപ്പനും ചെറുപ്പത്തിലേ മരിച്ചുപോയി.
എവിടെ നിന്നാ പാസ്റ്റർ പഠിക്കുകയും ജീവിക്കുകയൊക്കെ ചെയ്തത്?
WMA ഒരു ഓർഫനേജ് ഉണ്ട്. ഇപ്പോൾ ഓർഫനേജ് ഇല്ല, അനാഥശാലയാണ്. ഒത്തിരി ചെറുപ്പത്തിലെ അവിടെ ആയിരുന്നു.
അവിടെയായിരുന്നു. ഓക്കെ. പാസ്റ്ററൊക്കെ ഏത് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളത്?
കോട്ടാങ്ങൽ, ചുങ്കപ്പാറ കോട്ടാങ്ങൽ,
ബാങ്ക് ഏതാ?
SBI.
പേരെങ്ങനെ കിടക്കുന്നതിനകത്ത്?
Ajoy M Samuel.
Ajoy M Samuel. പ്രിയമുള്ള അവരെ, ഈ അക്കൗണ്ടിൽ തന്നെ ഈ ദൈവദാസന് പൈസ അയക്കണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ സഹായിക്കണം. കാരണം ആ അങ്കിള് ഇദ്ദേഹത്തോട് കാണിച്ച സ്നേഹമാണ് ഈ സ്ഥലം, 4 സെൻറ്റ് സ്ഥലം ഇദ്ദേഹത്തിന് നൽകാമെന്ന് പറഞ്ഞിരിക്കുന്നത്. വെറും 1.5 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ ഈ സ്ഥലത്തിന് വേണ്ടിയിട്ട്. ഇവിടെ ഒരു റോഡുണ്ട്, ഒരു ചെറിയ റോഡുണ്ട്.
ഇപ്പോൾ ഇത് 5 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. ഈ റോഡിന് വേണ്ടി കുറച്ച് സ്ഥലം, 1 സെൻറ്റ് സ്ഥലത്തോളം പോയി. അങ്ങനെ 4 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ പാസ്റ്ററെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. കഴിയുന്ന കാര്യങ്ങൾ ഈ ദൈവദാസന് വേണ്ടി ചെയ്യണം. ഈ സ്ഥലം വാങ്ങാൻ വേണ്ടി പ്രത്യേകം സഹായിക്കണമെന്നുള്ള കാര്യം ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. അനവധി കഷ്ടതകളിലൂടെയാണ് ഈ കർത്താവിൻ്റെ ദാസൻ ദൈവവേലയ്ക്ക് വേണ്ടി വന്നതും. അതുപോലെ തന്നെ അദ്ദേഹം മാതാപിതാക്കളൊക്കെ ഉപേക്ഷിച്ച് പോയെങ്കിലും കർത്താവിന് വേണ്ടി വളരെ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദൈവദാസനാണ്. ദൈവം തൻ്റെ കൃപയാൽ അദ്ദേഹത്തെ ഇത്രത്തോളം അനുഗ്രഹിച്ചു. നന്ദിയോട് സ്തുതിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. അദ്ദേഹത്തോടൊരുമിച്ച് അദ്ദേഹം അനേക കൺവെൻഷനുകൾ ക്രമീകരിക്കാറുണ്ട്. മുറ്റത്ത് കൺവെൻഷനുമൊക്കെ ഒരുപാട് ക്രമീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തോടൊരുമിച്ച് കർത്താവിൻ്റെ ദൈവവചനം അറിയിപ്പാനൊക്കെ ദൈവം എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഈ ദൈവദാസന് വേണ്ടിയിട്ട് ഈ കാര്യത്തിൽ സഹായിക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഈ ദൈവദാസൻ്റെ അക്കൗണ്ടിൽ മാത്രം പൈസ അയച്ചാൽ മതി എന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പാസ്റ്റർ വൈഫിൻ്റെ പേര്?
അമ്മണി KM.
കുഞ്ഞിൻ്റെ പേര്?
മോൻ്റെ പേര് അഭിഷേക്, മോളുടെ പേര് അജിനിമോൾ KM. Ajinimol.
രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.